സംസ്ഥാന Congress ഇൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ചേരിപ്പോര് രൂക്ഷമാകുകയാണ്. ഇത്തവണ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഉന്നമിട്ടാണ് നീക്കങ്ങൾ സജീവമാകുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ഒറ്റയാൻ പോക്കിൽ സംസ്ഥാനത്തെ ഒട്ടുമിക്ക Congress നേതാക്കൾക്കും അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ഇത് മുതലെടുത്താണ് youth congress നേതാക്കളും സൈബർ കോൺഗ്രസുകാരും സതീശനെതിരെ പടയൊരുക്കുന്നത്. K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു പിന്നിൽ സതീശന്റെ പിടിവാശിയാണെന്ന തിരിച്ചറിവിൽ സുധാകരൻ പക്ഷക്കാരും ഈ നീക്കത്തെ അനുകൂലിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നിലപാടാണ് Congress ഇലെ സൈബർ പോരാളികളെ സതീശനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചത്. രാഹുലിനെ പ്രതിസന്ധിയിലാക്കിയ വെളിപ്പെടുത്തലിന് പിന്നിൽ സതീശനാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് യൂത്ത് Congress ഉം എ ഗ്രൂപ്പും. ആരോപണം ഉന്നയിച്ച നടിയും സതീശനുമായുള്ള ആത്മബന്ധമാണ് ഇക്കൂട്ടർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. സതീശന്റെ അറിവില്ലാതെ നടി അത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തില്ല എന്നാണ് പാർട്ടിയിലെ പ്രമുഖ നേതാക്കളടക്കം ഉറച്ചു വിശ്വസിക്കുന്ന കാര്യം. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഖ്യം പാർട്ടിയിൽ പിടിമുറുക്കിയതും പ്രതിപക്ഷ നേതാവിനെ പോലും കണക്കിലെടുക്കാതെയുമുള്ള പ്രവർത്തനങ്ങളുമാണ് സതീശനെ ചൊടിപ്പിച്ചതെന്നാണ് സൈബർ കോൺഗ്രസുകാരുടെ വാദം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് PV അൻവറിനെ സന്ദർശിച്ചതോടെ രാഹുലും ഷാഫിയും സതീശന്റെ കണ്ണിലെ കരടായി മാറുകയായിരുന്നു. മലബാർ മേഖലയിൽ ഷാഫി രാഹുൽ സഖ്യം സ്വാധീനമുറപ്പിക്കുന്നതിനെയും സംശയത്തോടെയാണ് സതീശൻ നോക്കിക്കണ്ടത്. അതേസമയം Congress ഇൽ നിന്ന് പ്രമുഖ നേതാക്കൾ ആരും സതീശനെതിരായ നീക്കത്തെ പ്രതിരോധിക്കാൻ ഇറങ്ങിയിട്ടില്ല. റോജി എം ജോൺ MLA മാത്രമാണ് പ്രതിപക്ഷ നേതാവിന് സംരക്ഷണ കവചം തീർത്തത്. മുതിർന്ന നേതാക്കളുടെ നിസ്സംഗത സതീശൻ അനുകൂലികളുടെ പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. അതിനിടെ പ്രതിപക്ഷ ഭിന്നിപ്പ് മുതലാക്കാനുള്ള ശ്രമത്തിലാണ് CPM. വ്യാജ ഐഡികളിലൂടെ CPM സമൂഹമാധ്യമ ഹാൻഡിലുകളിലൂടെയും പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള നീക്കത്തിൽ പങ്കാളികളാകുന്നുണ്ട്. VD സതീശനെതിരെ തുടർച്ചയായി സമൂഹമാധ്യമ പോസ്റ്റുകളും വാർത്തകളും പ്രചരിപ്പിക്കണമെന്ന പറവൂരിൽ ചേർന്ന CPM യോഗത്തിലെ തീരുമാനവും പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഓണസദ്യ ആയുധമാക്കി സതീശന്റെ സമൂഹമാധ്യമ പോസ്റ്റുകളിലാകെ അസഭ്യവർഷമാണ്. തന്റെ ബോധ്യങ്ങളിൽ നിന്നെടുത്ത തീരുമാനമെന്നും റീൽസിൽ കാണുന്നവരല്ല യഥാർത്ഥ Congress എന്ന് ആവർത്തിച്ചും സതീശൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ ആക്രമണത്തിന്റെ ഭാഷയും മാറി. youth congress നേതാവ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ച ദൃശ്യങ്ങൾ പുറത്തുവന്ന ദിവസം മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചത് കൂടി ആയുധമാക്കി സതീശന്റെ പേജുകളിൽ രാഹുൽ ഫാൻസുകാരുടെ തെറി അഭിഷേകമാണിപ്പോൾ. വാർത്താ സമ്മേളനങ്ങളിൽ സംസാരിച്ചാൽ പോരാ, രാഹുലിനെ പോലെ മുന്നിൽ നിന്ന് പോരാടണമെന്നാണ് സൈബർ പോരാളികളുടെ ഉപദേശം. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തുടക്കം മുതൽ പിന്തുണയ്ക്കുന്ന Rahul Eshwar VD സതീശന്റെ പ്രസ് സെക്രട്ടറിയുടെ ഫോൺ നമ്പർ പരസ്യമാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. എല്ലാവരും സതീശനെ ഫോണിൽ വിളിച്ച് രാഹുലിന് വേണ്ടി വാദിക്കണമെന്നാണ് രാഹുൽ ഈശ്വറിന്റെ ആഹ്വാനം. അതേസമയം രാഹുൽ ഫാൻസിന്റെ തെറിയഭിഷേകം പാർട്ടി നേതൃത്വം ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇക്കാര്യത്തിൽ ഷാഫി പറമ്പിലിന്റെ മൗനവും പാർട്ടിയിൽ ചർച്ചയായിട്ടുണ്ട്.